ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താ നിങ്ങൾ കണ്ടറിയണം. ഇതാ ഒരു ലേസം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് കാട്ടുമുളങ്ങോട്ടേക്ക് ലേസം അരിപ്പൊടി എടുത്തിട്ടുണ്ട് ഞാൻ. എൻ്റെ അത് ബാക്കി എടുക്കുന്നത് ഇതാ കടലമാവാണ്. ലേസം കടലമാവ് എടുത്തിട്ടുണ്ട്. അരി കടലമാവും കൂടെ നമുക്കൊന്നിങ്ങനെ കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ശരിയാക്കുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിപ്പോൾ ഇതിലെടുത്തത് ആട്ടാൻ ഇതിൽ ഒരു ചെറിയ വലിയ ഉള്ളിയും അഞ്ചെട്ട് ചെറിയ ചുവന്നുള്ളി, പച്ചമുളക്, കുറച്ച് ഇതാ ചുവപ്പ് മുളകും പൊടി, കരിവേപ്പില, പച്ചമുളക് ഇതൊക്കെ ആട്ടോ അതിലൊക്കെ എടുത്തത്. ഇതിൽ ലേസം ഉപ്പ് ഇട്ടിട്ട് ഇനി ഇത് ആട്ടിയിട്ട് നമുക്ക് ഇതിൽ കൊണ്ടുപോയി ഒഴിക്കണം. ഇത് ആട്ടുന്നതിൻ്റെ ശേഷം ഇതാക്കാൻ പറ്റുള്ളേ. എന്താ ആട്ടിയിട്ട് ഇപ്പോൾ വരാം കേട്ടാ. ഇതിൽ കാശ്മീരി മുളകിൻ്റെ പൊടി ഇട്ട് കണ്ട് ആട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ഇടണം, എന്നാലേ ഉള്ളൂ നല്ല ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവുക. നമുക്കിത് നല്ലോണം ഇത് കുഴച്ചെടുക്കണം. നല്ലോണം കുഴക്കണേ.
ഇതാണ് കേട്ടോ സംഭവം.
ഇത് പിടിച്ചോ.
എല്ലാവരുടെ നാട്ടിലും ഉണ്ടാവും ഇത്.
അതാണ് കേട്ടോ നമ്മൾ ചുവന്ന പൊന്നാങ്കണ്ണിയല്ല, ഇത് പച്ച പൊന്നാങ്കണ്ണിയാണിത്. ഇതിലാണ് നമ്മൾ പറിച്ചുണ്ടാക്കണത്. ഇതിങ്ങനെ നുള്ളിയെടുത്തിട്ട് കൂടുതൽ മൂത്ത നുള്ളരുത്, ഇങ്ങനെ ഇളയത് ഇങ്ങനെ നുള്ളിയെടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ കൈ കൊണ്ട് പൊട്ടണ സൈസ് മാത്രം നുള്ളിയെടുക്കുക. എന്നിട്ട് ഇതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണ വിഭവങ്ങൾ നോക്കിക്കൊണ്ട്. ഇതട്ടാ നമ്മൾ പറിച്ചുകൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് പൊന്നാങ്കണ്ണി എന്നാ പറയുക, എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. ഇത് പൂവിട്ടിട്ടുണ്ട്. ചില നേരം പൂവില്ലാത്ത കിട്ടും നമുക്ക്. ഇപ്പം പൂവില്ലാത്ത കിട്ടാനില്ല, ഒക്കെ പൂവിട്ടാണ്. പൂവ് നമ്മൾ വേണമെങ്കിൽ ഇങ്ങനെ വെച്ച് കണ്ടതങ്ങനെ ഓരോന്നും ഓരോന്നും ഇങ്ങനെ നുള്ളി എടുക്കുക. നുള്ളി എടുക്കണമെന്നില്ല, പൂവ് കഴിച്ച് വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉള്ളത് ഇതാ മല്ലിച്ചീരാണ്. ഇതെങ്ങനെ ഉണ്ടാക്കൽ ഞാൻ കാട്ടിത്തരാം. ഇതുവരെ ആരും ഇത് ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല ഉണ്ടാക്കിയത്. ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതൊക്കെ നമ്മൾ നല്ലോണം ഇതാ ചെയ്തെടുത്താണിത്. നമുക്കിത് ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കണം. കാണിച്ചു തരാം പൊരിക്കുന്നത്. ഓൻ്റെ പ്ലേറ്റ് രണ്ട് മൂന്ന് പൊന്നാങ്കണ്ണി ഇതാ അങ്ങനെ എടുക്കുക.
പൊന്നാങ്കണ്ണി ഇങ്ങനെ എടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഇങ്ങനെ ഇതാ ഒരു മല്ലിച്ചപ്പിൻ്റെ തണ്ടും ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ കേട്ടോ അത് മുക്കി പൊരിക്കേണ്ടത്. ഇങ്ങനെ പിടിച്ച് മുക്കും. ഇതൊക്കെ ആക്കി കയ്യിട്ടത് അതൊക്കെ നമ്മളിവിടെ ആക്കി വെച്ചാ അങ്ങനെ കേട്ടോ. പ്ലേറ്റ് കാണുന്നൊക്കെ നമ്മളിങ്ങനെ ആക്കി വെച്ചാൽ അതിന് പൊരിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ഇതിങ്ങനെ മല്ലിച്ചീര വെച്ചിട്ടാകുമ്പോൾ ലേശം കൂടെ ടേസ്റ്റ് വരും. മല്ലിച്ചീര ഇല്ലാണ്ടും ഉണ്ടാക്കട്ടോ.
ഇതാ അങ്ങനെ ഓരോ തൂമ്പ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ തൂമ്പ എടുത്തിട്ട് നമുക്ക് ഇതിലിങ്ങനെ ഇതാ മുക്കുക. അങ്ങനെ മുക്കിയെടുക്കുക. അങ്ങനെ പൊരിച്ചെടുക്കണം. അതുപോലെ നമുക്ക് ഫുള്ള് ഇതേമാതിരി എടുത്തിട്ട്
ഇതെന്താ ടേസ്റ്റ് എന്നറിയോ? അതൊന്നും നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി തിന്നു നോക്കി. പച്ച ഇലയും വയറ്റിലായി. ഇത് ഉപ്പേരി വെച്ച് നല്ല രസമാണ് കേട്ടോ. അതൊക്കെ പറിച്ച് ഉപ്പേരി വെച്ച് തിന്നാൽ ഇതിനെക്കാട്ടി നല്ലതാണ്. ഇതും നല്ലതാണ്, നല്ലൊരു ചൊയ തിന്നാൻ.
ഇതില്ലേ, അതിങ്ങനെ വടിച്ചിട്ട് കുറേ പൊടി ഉണ്ടാവുമല്ലോ, കുറച്ച് വടിച്ചിട്ട് ഇങ്ങനെ എടുക്കണം. ഇത് കുറച്ച് നീളം കൂടിയതായിരിക്കും.
എങ്ങനെയുണ്ട് കാണുമ്പോൾ? മുളക് ബാജി പോലെ ഇല്ലേ? അങ്ങനെ അടിപൊളി പൊന്നാങ്കണ്ണി ബാജി.
ഇതാ നമ്മളൊരു വക കോരിയിട്ടാ ഞാൻ കോരിന് കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ റെഡിയാക്കി ഇങ്ങനെ വെച്ചാണെങ്കിൽ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണ്ട കേട്ടോ. പൊന്നാങ്കണ്ണി മല്ലിച്ചപ്പ് കേട്ടോ. എല്ലാവരും കണ്ടത്തിലുള്ള സാധനമാണിത് പൊന്നാങ്കണ്ണി എന്ന് പറയുന്ന സാധനം. പിന്നെ നമുക്ക് വേണ്ടിയത് മല്ലിച്ചപ്പാണ്. പിന്നെ അതിലേക്കുള്ള മസാലകൾ ഞാൻ കാട്ടി തന്നല്ലോ. നല്ല ടേസ്റ്റാണ് അത് തിന്നാൻ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ ഞങ്ങൾ പിന്നെയും പിന്നെയും പറിച്ചുണ്ടാക്കും. ചെയ്ത മറിച്ചിട്ടെടുത്തോ? കിട്ടില്ല.
വീഡിയോ കാണാത്തവരാരുണ്ട് കാണുമ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.
കഴിക്കാൻ തോന്നുന്നു ആയിട്ടൊന്നുമില്ല. ഇതാ അങ്ങനെ മറിച്ചിട്ടത് ഇതൊരുവിധം വെന്തിക്കുന്നു കേട്ടോ. നല്ല വെന്തിട്ടുണ്ട് ഇത്. നമ്മളിത് എടുക്കുക. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണം, എന്നാലേ നമുക്ക് ഇതിനെ പറ്റിയിട്ട് അറിയുള്ളൂ. എന്തായാലും ഉണ്ടാക്കണം എല്ലാവരും, മറക്കാതെ ഉണ്ടാക്കുക. നമ്മളെ കണ്ടത്തിൽ എല്ലാവരുടെ കണ്ടത്തിലും ഉണ്ടാവും ഈ പൊന്നാങ്കണ്ണി പറഞ്ഞ സാധനം. എന്നടി റജോ എല്ലാക്കി കൊടുത്തു.
അമ്മ ആ ഗ്ലാസ്.
ഇത് ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ലല്ലോ. ഒന്നും കൂടി വെറുതെ വെക്ക ഇത്.
ഞാനാക്കി തരാപ്പാ.
എന്നാ എടുക്ക്.
എനിക്കാണോ? എനിക്കാണോ?
അടക്കേ.
ആ പച്ചല കിട്ടും. ആ എന്താണ് മീനെ പിന്നെ എപ്പോ എടുക്കുമ്പോ ബിനീസിലെ എടുക്കുള്ളൂ. അത് വായിക്കാതെ അത് ഓളാ കേക്കണ്ടതാണ്.
എടുത്തോളി.
എന്നിട്ടാ നമ്മള് കഴിക്കാണ്. നല്ല രസമുണ്ട് തിന്നാന്. അടിപൊളി.
ഏ ഷുഗറാ. ഒരു കെ എഫ് സി ഒക്കെ തിന്നണ ഫീലല്ലേ?
ആ അല്ലേ? ഇത് ഓട്ടക്കാരൊന്നും അറിയില്ല ഇതൊന്നും. കാട്ടില് പുല്ലെ കൊണ്ട് വറുത്തൂടെ എനിക്ക്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.